പൂരത്തോടനുബന്ധിച്ചുള്ള കുടമാറ്റത്തിനിടെ അയോധ്യയിലെ രാമക്ഷേത്രത്തെയും രാംലല്ലയും ഉൾപ്പെടുത്തിയതിനെതിരെ എഴുത്തുകാരൻ PN Gopikrishnan ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. കുടമാറ്റത്തിൽ രാമക്ഷേത്രം പശ്ചാത്തലമാക്കിയത് സാംസ്കാരികമായി നിലവിലുള്ള കരാറിന്റെ നഗ്നമായ ലംഘനമാണ് എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഫേസ്ബുക്കിലൂടെയായിരുന്നു ഗോപികൃഷ്ണന്റെ പ്രതികരണം. അയോധ്യയിലെ രാമക്ഷേത്രവും രാംലല്ലയും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അജണ്ടയിലെ പ്രധാനപ്പെട്ട ഇനങ്ങളാണെന്ന് ഗോപികൃഷ്ണൻ പറഞ്ഞു. അയോധ്യ ക്ഷേത്രം ഒരു രാഷ്ട്രീയ പദ്ധതിയാണ്. അതിനെ തൃശൂർ പൂരത്തിന്റെ ദൃശ്യശ്രാവ്യ സാംസ്കാരിക ഉള്ളടക്കത്തിലേക്ക് ഒളിച്ചു കടത്തിയത് പ്രതിഷേധാർഹമാണ്. ഉത്സവങ്ങളുടെ സൗന്ദര്യശാസ്ത്രത്തെയും സാംസ്കാരിക ഉള്ളടക്കത്തെയും അശ്ലീലവത്കരിക്കുന്ന പ്രവൃത്തിയാണിതെന്നും ഗോപികൃഷ്ണൻ പറയുന്നു. ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം വായിക്കാം. മലയാളികളുടെ മനോഘടനയിലെ സാമൂഹിക ജനിതകമാണ് ഉത്സവങ്ങൾ. ഏറ്റവും ചുരുങ്ങിയത് എൻ്റെ പ്രായത്തിലുള്ള മലയാളി തലമുറ വരേക്കെങ്കിലും കൊടുങ്ങല്ലൂർ താലപ്പൊലിയും തൃശൂർ പൂരവും ഉത്രാളിക്കാവ് ഉത്സവവും മച്ചാട് മാമാങ്കവും പെരുവനം പൂരവും ആറാട്ടുപുഴ പൂരവും കൂടൽമാണിക്യ ഉത്സവവും നടന്നു കണ്ട തലമുറയിൽപ്പെടുന്ന ഒരാളാണ് ഞാൻ. മേൽപ്പറഞ്ഞ ഉത്സവങ്ങൾക്കൊക്കെ മതപരമായ ഒരു അനുഷ്ഠാന വശമുണ്ട്. അതേസമയം ഉത്സവത്തെ ഉത്സവമാക്കുന്നത് ആ അനുഷ്ഠാന വശമല്ല. ഉത്സവപ്പറമ്പിൽ തടിച്ചുകൂടുന്ന ജനാവലിയിൽ ആ അനുഷ്ഠാന വശങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നവർ നന്നേ കുറവാണ്. തങ്ങളുടെ ഏകാന്തതയെ അലിയിച്ചു കളയുന്ന ഒരു ലോകാന്തതയെ പുൽകുന്ന മനുഷ്യരാണവർ. ജാതി, മത, സാമ്പത്തിക, സാമൂഹിക വ്യത്യസ്തതയുള്ള ആ താൽക്കാലിക ആൾക്കൂട്ടമാണ് തൃശൂർ പൂരത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളായ ചെറുപൂരങ്ങളും മഠത്തിലെ വരവും കുടമാറ്റവും ആസ്വദിക്കുന്നത്. അതായത് ശ്രീകോവിലിന് മുന്നിൽ പ്രാർത്ഥിക്കുന്ന ആൾക്കൂട്ടവും ക്ഷേത്രവും തമ്മിലുള്ള ബന്ധമല്ല ഉത്സവപ്പറമ്പിലെ ജനക്കൂട്ടവും ഉത്സവ ചടങ്ങുകളും തമ്മിലുള്ളത് എന്ന് അദ്ദേഹം കുറിക്കുന്നു. ചുരുക്കത്തിൽ ആളുകൾ കണ്ടാണ് പൂരങ്ങൾ ഇത്ര വലുതായത് എന്ന KGSന്റെ വാക്കുകൾ കടമെടുത്തിട്ടുണ്ട്. ആ ആൾക്കൂട്ടവും ഉത്സവത്തിന്റെ ദൃശ്യശ്രാവ്യ സാംസ്കാരിക ഉള്ളടക്കവും തമ്മിലുള്ള നിയമപരമായി എഴുതപ്പെടാത്ത എന്നാൽ സാംസ്കാരികമായി നിലവിലുള്ള കരാറിന്റെ നഗ്നമായ ലംഘനമാണ് അയോധ്യയിൽ പുതുതായി ഉണ്ടായ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠയായ രാംലല്ലയെ അടയാളപ്പെടുത്തിയ കൊടികൾ ഉയർത്തിയതിലൂടെ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വം അധികൃതർ ചെയ്തിരിക്കുന്നത്. ഇന്ന് ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന വോട്ടവകാശമുള്ള എല്ലാവർക്കും വ്യക്തമായി അറിയാവുന്ന സംഗതിയാണ് അയോധ്യയിലെ രാമക്ഷേത്രവും രാംലല്ലയും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അജണ്ടയിലെ പ്രധാനപ്പെട്ട ഇനങ്ങളാണെന്നത്. അദ്വാനിയുടെ രഥഘോഷയാത്രയും അതേ തുടർന്നുണ്ടായ വർഗീയ കലാപങ്ങളും ബാബറി മസ്ജിദിന്റെ തകർച്ചയും എടുത്തുമാറ്റി അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തെയോ രാംലല്ല വിഗ്രഹത്തെയോ കാണാൻ പറ്റില്ല. തൃപ്രയാറിലെ തിരുവില്വാമലയിലെ കടവല്ലൂരിലെ രാമനല്ല അയോധ്യയിലെ രാംലല്ല. അതിന് പിന്നിൽ മതത്തിന്റെയോ ആത്മീയതയുടെയോ ദൈവശാസ്ത്രത്തിന്റെയോ ചരിത്രമല്ല വർത്തിക്കുന്നത്, ഒരു രാഷ്ട്രീയ പദ്ധതിയാണ് എന്ന് അദ്ദേഹം കുറിക്കുന്നു. ആ രാഷ്ട്രീയ പദ്ധതിയെ തൃശൂർ പൂരത്തിന്റെ ദൃശ്യശ്രാവ്യ സാംസ്കാരിക ഉള്ളടക്കത്തിലേക്ക് ആൾക്കൂട്ടമില്ലെങ്കിൽ അർത്ഥശൂന്യമായി പോകുന്ന ഇടത്തേക്ക് ഒളിച്ചു കടത്തിയത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഉത്സവങ്ങളുടെ സൗന്ദര്യശാസ്ത്രത്തെയും സാംസ്കാരിക ഉള്ളടക്കത്തെയും അശ്ലീലവൽക്കരിക്കുന്ന പ്രവൃത്തിയാണത്. ഉത്സവ നടത്തിപ്പുകാരും ആസ്വാദകരും തമ്മിലുള്ള കരാറിന്റെ നഗ്നമായ ലംഘനമാണത്.
ഉത്സവത്തിൽ പങ്കെടുക്കുന്ന ജനക്കൂട്ടം ഉപഭോക്താക്കളല്ല, രാഷ്ട്രീയ പാർട്ടിയുടെ ജാഥയിൽ പങ്കെടുക്കാൻ വന്നവരല്ല, അവർ ഉത്സവത്തിലെ പങ്കാളികളാണ്. ഒന്നാലോചിച്ചാൽ ഉത്സവത്തിന്റെ സാംസ്കാരികമായ ഉടമസ്ഥർ അവരാണ്. അതിനാൽ എൻ്റെ കൂടി നഗരമായ തൃശ്ശൂരിൽ നടന്ന ഈ വൃത്തികേടിനെതിരെ ഒരു പൗരൻ എന്ന നിലയിൽ, വ്യക്തി എന്ന നിലയിൽ എൻ്റെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ഇങ്ങനെയാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ സംഭവത്തിൽ വ്യത്യസ്തങ്ങളായ പ്രതികരണങ്ങൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. News desk Karma News.